നേരിന്റെ നാരായത്തിലെ സൗഹൃദങ്ങളെ, നമസ്കാരം. പകലിന്റെ ഏകാന്തതയിൽ ഗർഭം ധരിച്ച നൊമ്പരത്തെ രാത്രിയുടെ നിശബ്ദതയിൽ മധുരക്കിനാവായി പ്രസവിച്ചിടാൻ എനിക്ക് പകലസ്തമിച്ച് രാത്രി ഉണരണം. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീമാൻ മുഹമ്മദ് സഗീർ പണ്ടാരത്തിൽ രചിച്ച വരികൾ എത്ര മനോഹരമാണ്! ഒന്ന് ചൊല്ലി നോക്കട്ടെ. പകലിന്റെ ഏകാന്തതയിൽ ഗർഭം ധരിച്ച നൊമ്പരത്തെ രാത്രിയുടെ നിശബ്ദതയിൽ മധുര കിനാവായി പ്രസവിച്ചിടാനെനിക്ക് പകലസ്തമിച്ച് രാത്രി ഉണരണം. പകലിന്റെ ഏകാന്തതയിൽ ഗർഭം ധരിച്ച നൊമ്പരത്തെ രാത്രിയുടെ നിശബ്ദതയിൽ മധുരക്കിനാവായി പ്രസവിച്ചിടാനെനിക്ക് പകലസ്തമിച്ച് രാത്രി ഉണരണം. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ മുഹമ്മദ് സഗീർ പണ്ടാരത്തിൽ അവർകൾക്ക് നന്ദിയും ആശംസകളും നേർന്നുകൊണ്ട് നേരിന്റെ നാരായത്തിലെ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. ശുഭമായിരിക്കട്ടെ ഈ രാത്രി. ശുഭരാത്രി. നമസ്കാരം.